അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മൈമൂന ബിൻത് അൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ മുമ്പ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തിൻ്റെ 3 വർഷം മുമ്പ് മക്കയിൽ മഹദി ജനിച്ചു. അവരുടെ ഉമ്മ ഹിന്ദ് ബിൻത് ഔഫ് ഇബ്നു സുഹൈർ. ഹിന്ദ് എന്നതാണ് ഉമ്മയുടെ പേര്. ഉപ്പ അൽ ഹാരിസ്. ഒരുപാട് സ്വഹാബ വനിതകൾ, സ്വഹാബാക്കൾ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു അവരുടെ കുടുംബം. സഹോദരിമാരുടെ പേരുകൾ പരിശോധിക്കുമ്പോൾ സൽമ ബിൻത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹ മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിയാണ്. അതുപോലെ തന്നെ ജഅഫർ റളിയല്ലാഹു തആല അൻഹു വിവാഹം കഴിച്ച അസ്മാ ബിൻത് ഉമൈസ്, ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യയാണ് അസ്മാ ബിൻത് ഉമൈസ്. അവരും മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിയാണ്. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യ ലുബാബ, അഥവാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മ. ഈ ലുബാബ ഖദീജ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ശേഷം ഇസ്ലാം സ്വീകരിച്ച മഹദിയാണ്. അത്രമാത്രം മഹത്വങ്ങളുണ്ട്. ഇസ്ലാമിൻ്റെ തുടക്കക്കാരിൽപ്പെട്ട ഒരുപാട് ഫദ്ലുകളുള്ള, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള മഹദിയാണ് ലുബാബ. ആ ലുബാബ റളിയല്ലാഹു തആല അൻഹ മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിയാണ്. അതുപോലെ തന്നെ ലുബാബത്തു സുഗ്റ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മ, അവരും മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിയാണ്. സൈനബ് ബിൻതു ഖുസൈമ, സൈനബ് ബിൻതു ഖുസൈമ അവരുടെ ചരിത്രം നമ്മൾ മുമ്പ് വിശദമായി കൊണ്ട് പഠിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇണയായിരുന്നു അവർ. എന്നാൽ മൈമൂന റളിയല്ലാഹു തആല അൻഹയും സൈനബ് റളിയല്ലാഹു തആല അൻഹയും രണ്ടുപേരുടെയും ഉപ്പ വ്യത്യാസമുണ്ട്. ഉമ്മ ഹിന്ദു ബിൻത്ത് ഔഫാണ്. ഇത് രണ്ടുപേരുടെയും ഉപ്പ മൈമൂന റളിയല്ലാഹു തആല അൻഹയുടേത് അൽ ഹാരിസ്, അതുപോലെ തന്നെ സൈനബ് റളിയല്ലാഹു തആല അൻഹയുടേത് ഹുസൈമ. അപ്പോൾ ഉമ്മ ഒത്ത സഹോദരിമാരായിരുന്നു സൈനബ് റളിയല്ലാഹു തആല അൻഹയും മൈമൂന റളിയല്ലാഹു തആല അൻഹ എന്നും നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ കടന്നു വരുന്ന രംഗം ചരിത്രത്തിലേറെ പ്രസിദ്ധമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ 6-ൽ മക്കയിലേക്ക് പുറപ്പെട്ടു.
ഉംറ നിർവഹിക്കുന്നതിനു വേണ്ടി. ചരിത്രം പ്രസിദ്ധമാണ്, നമ്മൾ ഒരുപാട് തവണ മനസ്സിലാക്കിയ ചരിത്രമാണ്. എന്നാൽ മക്കക്കാർ തടയുകയും ഹുദൈബിയ സന്ധിയിൽ ഹിജ്റ 6-ൽ അത് പരിണമിക്കുകയും ചെയ്തു. സുഹൈൽ ബിൻ അംറിൻ്റെ നേതൃത്വത്തിൽ ഹുദൈബിയ സന്ധി എഴുതുകയും അതിലുള്ള ഒരു കരാറായിരുന്നു ഇത്തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ നിർവഹിക്കാതെ മക്കയിലേക്ക് തിരിച്ചു പോകണം, എന്നാൽ അടുത്ത വർഷം ഉംറ അവർക്ക് നിർവഹിക്കാം. ആ വരുന്ന സമയത്ത് ആയുധങ്ങളോ മറ്റോ കൈകളിൽ കരുതുവാൻ പാടുള്ളതല്ല. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള സ്വഹാബാക്കൾ ഹുദൈബിയ സന്ധിയിലെ കരാറുകൾ കണ്ട് വളരെ രോഷാകുലരാകുന്നുണ്ട്. എന്തിനാണ് നമ്മൾ ഇത്രമാത്രം താഴ്ന്നു പോകുന്നത്? അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലല്ലേ എന്നുപോലും ഉമർ റളിയല്ലാഹു തആല അൻഹു ഹുദൈബിയ സന്ധിയിലെ പ്രത്യക്ഷമായ നിലപാടുകൾ കണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ അബൂബക്കർ റളിയല്ലാഹു തആല ശക്തമായി ശാസിക്കുകയും ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീരുമാനമാണ്, അതിനെതിരെ താങ്കൾ പറയുകയാണോ എന്നർത്ഥത്തിൽ അബൂബക്കർ റളിയല്ലാഹു തആല ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യക്ഷമായി നോക്കുമ്പോൾ ഹുദൈബിയ സന്ധിയിലെ കരാറുകൾ മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമാണെങ്കിലും വലിയ വിജയമായിട്ടാണ് ഇസ്ലാമിക ചരിത്രം പിന്നീട് ഹുദൈബിയയെ പഠിപ്പിച്ചു നൽകിയത്. ഹുദൈബിയയിലെ വിട്ടുവീഴ്ച, ആ കരാറിൽ മുസ്ലിമീങ്ങൾ കാണിച്ച അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവേകം ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ വിജയങ്ങൾക്ക് കാരണമായി തീർന്നു. ഹുദൈബിയ സന്ധി പ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു മടങ്ങുകയും ഹിജ്റ 7-ൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ നിർവഹിക്കുന്നതിനു വേണ്ടി മക്കയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. കരാറ് പോലെ തന്നെ ആയുധങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലില്ല. 3 ദിവസം മക്കയിലെത്തിയാൽ ആ മക്കയിൽ താമസിക്കാൻ അനുവാദമുണ്ട്. 3 ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു പോകണം എന്നതാണ് കരാറിലുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ 7-ൽ ഉംറ നിർവഹിക്കുകയാണ്. ഉംറത്തുൽ ഖലാ എന്ന പേരിലാണ് ആ ഉംറ അറിയപ്പെടുന്നത്. പിന്നീട് 3 ദിവസം അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ചു. അതിനിടയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹം അവിടെ വെച്ചുകൊണ്ട് നടക്കുന്നത്.
അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് മൈമൂന റളിയല്ലാഹു തആല അൻഹയെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിക്കുന്നത്. മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ ഫദ്ലുകൾ, അവരുടെ മഹത്വങ്ങൾ ലുബാബ റളിയല്ലാഹു തആല അൻഹ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയും ആ മഹത്വം അറിഞ്ഞതുകൊണ്ട് തന്നെ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിവാഹം കഴിക്കുവാൻ അഭ്യർത്ഥിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ വിവാഹം കഴിക്കുമ്പോൾ രണ്ട് ഭർത്താക്കന്മാരിൽ നിന്ന് വിധവയായി കഴിഞ്ഞിരുന്ന വിധവയായി ആ ഒരു പ്രയാസത്തിൽ കഴിയുന്ന അവസ്ഥയായിരുന്നു മൈമൂന റളിയല്ലാഹു തആല അൻഹയ്ക്കുണ്ടായിരുന്നത്. മസ്ഊദ് ഇബ്നു അംർ അതായിരുന്നു ആദ്യ ഭർത്താവിൻ്റെ പേര്. അദ്ദേഹം ഉപേക്ഷിച്ചതിന് ശേഷം അബൂരിഹിം എന്ന ചരിത്രത്തിൽ പ്രസിദ്ധനായ ഒരു വ്യക്തി അവരുടെ ഭർത്താവായി കടന്നു വന്നു. അവരുടെ വഫാത്തിന് ശേഷം, അവരുടെ മരണത്തിന് ശേഷം പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചു. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹയുടെ നിർദ്ദേശപ്രകാരം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൈമൂന റളിയല്ലാഹു തആല അൻഹ വിവാഹം കഴിച്ചു. മൂന്നാമത്തെ ദിവസം, അഥവാ മക്കയിൽ കഴിയുന്ന മൂന്നാമത്തെ ദിവസം, സുഹൈൽ ബിൻ അംറും കൂട്ടരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്കെത്തി. തിരിച്ചു പോകേണ്ട സമയം പോലും ആയിട്ടില്ല, പക്ഷെ അതിനു മുമ്പ് തന്നെ അവരെത്തി. മുഹമ്മദ്, താങ്കൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിട്ടുണ്ട്, മക്കയിൽ നിന്ന് ഉടൻ താങ്കൾ മദീനയിലേക്ക് തിരിച്ചു പോകണമെന്ന് അവർ ധിക്കാരസ്വരത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിച്ചു. എന്നാൽ പ്രവാചകൻ അവരെ വലീമയിലേക്ക് ക്ഷണിച്ചു. മാന്യമായ പ്രതികരണം. വിവാഹസദ്യയിലേക്ക് മുശ്രിക്കീങ്ങളെ, പരിഹാസസ്വരത്തിൽ സംസാരിച്ച ശത്രുക്കളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷണിച്ചത് നമുക്ക് ചരിത്രത്തിൽ കാണാം. അവർ അത് നിരസിക്കുകയും പെട്ടെന്ന് തന്നെ മക്കയിൽ നിന്ന് തിരിച്ചു പോകണമെന്ന് ധിക്കാരസ്വരത്തിൽ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ തിരിച്ച് മദീനയിലേക്ക് യാത്ര തിരിച്ചു. മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് സെരീഫ് എന്ന പ്രദേശത്ത് അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടൊത്ത് വീടുകൂടി. മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവരുടെ കൂടെ ജീവിതം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും ആ സ്ഥലം പ്രസിദ്ധമാണ്. പിൽക്കാലഘട്ടത്തിൽ മൈമൂന റളിയല്ലാഹു തആല അൻഹ മരണപ്പെടുന്നതും അവിടെ വെച്ചുകൊണ്ട് തന്നെയാണ്. അവിടെയാണ് ഇന്ന് അവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എന്നും നമുക്ക് കാണുവാൻ സാധിക്കും.
ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് മഹത്വങ്ങളുള്ള മഹദിയാണ് മൈമൂന റളിയല്ലാഹു തആല അൻഹ. നമുക്ക് പഠിക്കാനും പകർത്താനും ജീവിതത്തിലെ വലിയ വലിയ പാഠങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ മക്കക്കാർക്കിടയിൽ വലിയ മഹത്വങ്ങളുള്ള അവരുടെ പെരുമാറ്റവും അവരുടെ കുലീനതയുമെല്ലാം അറബികൾക്കിടയിൽ വളരെ പ്രസിദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അബ്ബാസ് റളിയല്ലാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരെ വിവാഹമന്വേഷിച്ചത്. ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് കൂടുതൽ ചരിത്ര ഭാഗങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.